ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം 2 മാസം ആവാറായിട്ടുണ്ട് നമ്മളൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്, മെസ്സേജായിട്ടും കമൻ്റായിട്ടും ഒക്കെ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. നമ്മുടെ ജീവിതത്തിലുണ്ടായ ഒരു വലിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് ഉദുമക്കാണ്, അതായത് എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ മോൾട്ടിയുടെ ചാനലൊക്കെ കാണുന്നവർക്ക് അറിയാവുന്നതാണ്, ആൾ പ്രസവിച്ചു. അപ്പോൾ ഡെലിവറി വ്ളോഗ് ആളുടെ ചാനലിലുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് വാവയുടെ ഇച്ചാല തുക്കൽ, അതായത് നമ്മുടെ കാസർഗോഡ് ഭാഷയിൽ ഇച്ചാല തുക്കൽ എന്ന് പറയും, ക്രാഡിൽ സെറമണി ഫംഗ്ഷനാണ്, ചെറിയ രീതിയിലുള്ള ചടങ്ങാണ്. അപ്പോൾ ഞാനും രാഹുലേട്ടനും കണ്ണനും കൂടിയിട്ട് ഉദുമയിലെത്തി കേട്ടോ. അപ്പോൾ ദേ ഏട്ടനും അനിയനും കൂടി ഭയങ്കര കൊഞ്ചിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്നാട്ടോ ഇൻട്രൊഡക്ഷൻ ശരിക്കും പറഞ്ഞാൽ എടുക്കുന്നത്, മോൾട്ടിയുടെ ഒന്നിച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്നാണ് ഞാൻ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി.
എവിടെ നോക്കണേ?
പക്ഷെ ആണോ?
ആ,
അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. എനിക്ക് ഇൻട്രൊഡക്ഷൻ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ വരുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇൻട്രൊഡക്ഷൻ എടുക്കാൻ വിചാരിച്ചു. മോൾട്ടിയുണ്ട്, മോൾട്ടി അത്യാവശ്യം രീതിയിൽ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട്
ഞാൻ ഉണ്ടായിട്ട് ഈ മേക്കപ്പ് ഇട്ടിട്ടില്ല, കണ്ണിന് മാത്രം ഇതിട്ടതേ ഇല്ലു, വേറെ പിന്നെ ചിന്തില്ല വേറെ
അതല്ലേ. പിന്നെ വേറെ ആരുമില്ല കേട്ടോ, നമ്മ മാത്രമേ ഉള്ളൂ, നമ്മ വീട്ടുകാർ മാത്രമേ ഉള്ളൂ ഈ ഒരു ഫംഗ്ഷന്.
നമ്മ മാത്രം.
ചിക്കൂട്ടറൊന്നുമില്ല, ചിക്കൂട്ടറെല്ലാം കുട്ടാപ്പില്ല, ചിക്കൂട്ടറെല്ലാം സ്കൂളിൽ പോയി. അതാണ് നമ്മ മാത്രമേ ഉള്ളൂ. ചെറിയ കാരണം അറിയാമോ.
കാരണം അറിയാം,
അപ്പോൾ പിന്നെ എന്താണ് ചെറിയ രീതിയിലുള്ള ചെറിയൊരു ഫംഗ്ഷൻ അല്ലേ, ഫംഗ്ഷൻ അല്ല ചടങ്ങ്, ചടങ്ങ് മാത്രം.
ചെറിയൊരു noolukettu മാത്രം, നൂല് കെട്ടും തൊട്ടില് കെട്ടുന്ന മാത്രം, വേറൊന്നുമില്ല.
അതന്നെ പെട്ടെന്ന് തീരുമാനിച്ചാ. ഇന്നലെ രാത്രി ഓളെന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട് നീ വാ വീട്ടിലേക്ക് വാ എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ നമ്മ ചടപടാന്ന് അതുകൊണ്ടൊന്നും മേടിച്ചിട്ടാ, ആകെ ഒരു പൗഡർ.
വേറെ അങ്ങനെ ആർഭാടങ്ങളൊന്നുമില്ല. ഒന്നും നമ്മനൊന്നും വാങ്ങിയില്ല, കാരണം ഗോൾഡ് ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല.
നമ്മ വരുമ്പോ
അത് നല്ല വാങ്ങാറില്ല.
എനുണ്ട് ടൈം എനുണ്ട് അല്ലേ,
എന്തിനു ഇപ്പൊ വേണ്ടാന്ന് വെച്ചിട്ട്.
അതന്നെ. അപ്പോൾ ദേവൂട്ടനുണ്ട്, ദേവൂട്ടൻ്റെ അനിയനാണല്ലോ, അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയിട്ടാ. പിന്നെ നമ്മ എത്ര ആൾക്കാറില്ല, കുറച്ചാൾ.
ആരും ഈ ബാധില്ലല്ലോ എത്ര ആൾക്കാര്
അപ്പൊ ചടങ്ങ് കാണാം കേട്ടോ. ചടങ്ങ് അങ്ങനെ നമ്മളെ കാസർഗോഡ് രീതിയിൽ എങ്ങനെ നമ്മളെ നാട്ടിൽ എങ്ങനെയാണ് ഇങ്ങനത്തെ ചടങ്ങ് നടക്കുന്നത് കാണിച്ചത് കേട്ടോ.
വലിയതൊന്നുമില്ല. ആ
മോൾട്ടി വീഡിയോ എടുത്തിനാണ്.
ഇല്ല, ഞാൻ കുറച്ചെല്ലാം എടുത്തിന്.
അപ്പോ നിങ്ങള് പലരും മോൾട്ടിയുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ, മോൾട്ടിയുടെ ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ.
ആരിട്ട് ഞാൻ വീട്ടിട്ടില്ല.
നീ എന്തായാലും അപ്പോഴത്തേക്ക് ഇടുമല്ലോ,
ആ അത് കേടായിരിക്കും.
അപ്പൊ അതെല്ലാം കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ ഞാൻ എന്നെ പറഞ്ഞ ചളിയാക്കുന്നില്ല. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ
വീഡിയോ എടുക്കുമ്പോ ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടടി. എന്റെ മോൻ എടുത്തു വയ്ക്കും, മോൻ എടുത്തു വയ്ക്കും. നീ വന്നാ കുഞ്ഞിനെ.
നമ്മ ഇതുവരെ ഉപയോഗിച്ച മറ്റേ ഇച്ചാലല്ലേ?
ഇതിങ്ങനെ.
ഇതാണ് നമ്മുടെ ഇച്ചാല.
ഇച്ചാൽ.
തൊട്ടിൽ അല്ല, തൊട്ടിലല്ല ഇത്.
ഇച്ചാല് തൂക്ക ഇച്ചാല.
അല്ല, അതിനെ വേറെന്താ പറയില്ലേ ഈ സാധനത്തിന്? തുണിയുടെ സഞ്ചി.
തുണി സഞ്ചി. നക്കിയാ വീഡിയോ?
ഇല്ല, ഞാൻ പോയിട്ടാ പോയി വിളിച്ചില്ല. കടയിൽ കുറച്ച് ലേറ്റായി.
അങ്ങനെ ഒരു ഫോട്ടോ എടുക്കട്ടെ. ചിരിച്ച് നേരെ ചിരിക്ക്.
കുഞ്ഞിനാ വണ്ടി.
അതെ, ആദ്യം നിന്റെ.
പേടിക്കണ്ട.
പിന്നെ ഉള്ളിലേക്ക് ഇതാക്കണ്ട.
ആ, ഒന്നും ബാക്കില്ല.
ആദ്യം നീ ഇട്.
ഞാനൊന്നും ഇടുന്നില്ല, ഞാൻ ഇട്ടിട്ട് തന്നെ ഉണ്ട് വല്യമ്മ. ഇത് കുഞ്ഞിക്ക് ചെറുതായിട്ട് ഇത് കൊടുക്കും.
കുഞ്ഞി.
അങ്ങനെ ഒന്നും ആക്കുന്നില്ല അമ്മ.
എങ്ങനെ ഇതാക്കി?
നീ എവിടെ പോകുന്നു?
എങ്ങനെ ഇതാ
അത് സൂം ആക്കിയിട്ട് എടുക്കതേ കേട്ടാ.
നീ പോണ്ട അങ്ങോട്ട്.
ചുണ്ടര.
നല്ല കെമിക്കല്ലേ?
അല്ല, ഇത് വീട്ടിന്നാക്കിയത്.
ഇതാക്കിയത് ഇവിടെ ആക്കിയത് മച്ചാ.
പക്ഷെ ഡോക്ടർ പറയുന്നുണ്ട് അങ്ങനെ ഇട്ടൂടാ. അന്ന എന്തല്ല പയ്യത്തിന്നറിയോ?
അപ്പൊ ദേവുട്ടനെ ഞാൻ എന്ത് തേങ്ങ.
നീ വിളു, നീ വിളു.
കിട്ടണോ?
ഇങ്ങനെ ഇതാക്കിയപ്പോ.
അങ്ങനെ ആക്കിയാ മതി, ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കെട്ടണേന്ന് വേണ്ട, കെട്ടുന്ന പിന്നെ കെട്ടാം. ആക്ക് പേടി, പേടിയാണ് അതിന്റെ. നിൽക്ക് നിൽക്ക്. നീ ആക്കണ്ട, നീ ആക്കണ്ട, നീ ആക്കിക്കൂടാ, നീ ആക്കിക്കൂടാ. എന്നാ കുഞ്ഞാവക്ക് അച്ഛൻ കെട്ടി കൊടുത്തു നോക്ക്. ഇത് നേരെ എടുക്കുന്നില്ല. പിന്നെ കെട്ടാം. വിളക്ക് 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 വിളക്ക്. തീ, തീ. നല്ല വിളക്ക്.
തിളച്ച്, നല്ല തിളച്ച.
തിളപ്പിച്ചാലല്ലേ മേ?
ഒന്നുപോലെ.
ആ, മതി മതി, അധികം കൊടുക്കണ്ട.
വയറാണ്.
ആ, വയറ് വേദന. നീ ആക്കുന്ന, നീ ആക്കുന്ന. വേണ്ട, നീ ആക്കണ്ട.
അത് ഞാൻ നന്നാക്കി അരിനൂലുണ്ടല്ലോ.
ആ, സാരമില്ല. അത്
അരി ആദ്യം നുള്ളിയുണ്ടല്ലോ.
അതന്നെ.
അങ്ങനെ ആക്കുന്നത് മംഗളാണ്.
വാ, ഇങ്ങിട്ട് വാ.
ഇല്ലേ? ഓ ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ ഓ. അതിലേക്ക് തന്നെ വീണു. അതിങ്ങനെ കൊടുക്കാനാണ് ഇങ്ങനെ മുട്ടി കണ്ടായില്ലേ? ഇങ്ങനെ ആക്കിയത് വെറുതെ.
വാല വെച്ചു. ആ ഇന്ദ്രൻ്റെ വാല വെച്ചു.
എന്ത് കെട്ടലാ നിന്റെ അച്ഛൻ കെട്ടീന്?
പാലല്ല.
മംഗളം.
പാലത്തിലല്ല.
അതന്നെ ഞാൻ പറഞ്ഞ എനിക്ക് അത് എനിച്ചേട്ടൻ പേടിയാണ് അന്ന്. അങ്ങനെ ഇങ്ങനെ കൊടുക്കണമെന്നില്ല കേട്ടോ. ഇങ്ങനെ കുഞ്ഞിന്റെ എടുക്കണം, കുഞ്ഞിന്റെ മാത്രം എടുത്തൂടാ. അതിന്റെ ഉള്ളിലേക്ക് തുർത്തിട്ട് കൊടുക്കുന്ന നായി. ആയി. ഇനി
അമ്മ അരി കിട്ടോ.
ആ കാൽക്കറിന്.
ഞാൻ കുച്ചാല് കെട്ടണം.
ഇല്ല ഇല്ല. ആ, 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 ആ.
ഏനെ ദൈസ ചാല് കെട്ടണം പയ്യനെ.
പിന്നെ ആരെടുത്തുണ്ട്? അനക്കറിയില്ല ആരെടുത്തുണ്ട്.
ദൈസ കുഞ്ഞിനെ ഇച്ചാല് കെട്ട്.
ആ.
മനീസേ.
എന്നാ കുഞ്ഞിന്
ഞാൻ തുരുമ്പിച്ചോ അല്ല മറ്റേ ഇത് പിടിച്ചോ പൊടി പിടിച്ചോ?
തേനും കയ്യും.
അങ്ങനെ നമ്മുടെ നൂലുകെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വാവ ഇച്ചാലൊക്കെ കിടത്തിയിട്ട് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ധനീഷേട്ടനും രാഹുലേട്ടനും പിള്ളേരൊക്കെ നേരത്തെ തന്നെ കഴിച്ചു. അപ്പോൾ പിള്ളേരിപ്പോൾ നല്ല ഉറക്കമാണ്. അപ്പോൾ അതേ ഞാനും മോളൂട്ടിയും അമ്മയും കൂടി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ചോറായിട്ടും ഉണ്ടായിരുന്നത്. ചോറ്, പുളിശ്ശേരി, നരമ്പൻ വറവ്, പയറ് വറവ്, മീൻ ഫ്രൈ, പിന്നെ അച്ചാർ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ അതേ ഞാനും മോളൂട്ടിയും അമ്മയും കൂടി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അമ്മുമ്മയാട്ടോ നമുക്ക് വിളമ്പി തന്നത്. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ അമ്മുമ്മയാണ് ഞങ്ങൾക്ക് വിളമ്പി തന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആൾ മുന്നിൽ നിൽക്കും കേട്ടോ. ഇപ്പോൾ എല്ലാവരും ആളെ ഇങ്ങനെ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ദേവൂട്ടനും ധനീഷേട്ടനും പോകാനിറങ്ങി. അപ്പോൾ ദേവൂട്ടന് പോകാൻ ചെറിയ മടിയായിരുന്നു, അമ്മച്ചി ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ദേവൂട്ടന് ചെറിയ മടിയായിരുന്നു പോവാൻ.
അങ്ങനെ ദേ മനസ്സില്ലാ മനസ്സോടെ ദേവൂട്ടൻ അച്ഛൻ്റെ കൂടെ കാഞ്ഞങ്ങാട് പോവാണ്. അപ്പോൾ ആൾക്ക് ചെറിയ ഇഷ്ടക്കേടുണ്ടായിരുന്നു, മോൾട്ടി ഇല്ലാത്തതുകൊണ്ട് ആൾക്ക് ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ആൾ മാറിപ്പോയി കേട്ടോ. അപ്പോൾ ദേ ഏട്ടനും അനിയനും ദേ ചെരുപ്പൊക്കെ വെച്ച് കളിക്കുകയാണ്. ഇവർ ആദ്യമൊക്കെ ഭയങ്കര കുറുമ്പായിരുന്നു, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടും ചേരില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഭയങ്കര സ്നേഹത്തിലായിരുന്നു കേട്ടോ ഏട്ടനും അനിയനും. അപ്പോൾ ദേ ഞാൻ ഇങ്കുറിനെ വെച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓനോട് ഉമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്. ഓന് വീഡിയോ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്, ഉമ്മയൊക്കെ തരാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇല്ലെങ്കിൽ അങ്ങനെ വലിയ ഉമ്മയൊന്നും തരാൻ ഇഷ്ടമല്ല, എന്നാലും വീഡിയോ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വൈകുന്നേരമായി ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായക്ക് ചിപ്സും മിച്ചറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ പിള്ളേർ ഒരു സൈഡ് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഞാനും അമ്മയും രാഹുലേട്ടനും മോൾട്ടിയൊക്കെ ചായ കുടിക്കുകയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞങ്ങൾ നേരെ കാടകത്തേക്ക് പോവാണ്. അപ്പോൾ കണ്ണൻ ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല നമ്മളെ കൂടെ വരാൻ വേണ്ടിയിട്ട്. ആളെ ഞാൻ നിർബന്ധിച്ച് കൂട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ ആൾക്ക് ഞങ്ങളെ കൂടെ വരണ്ട പറഞ്ഞു, ലീലമ്മേടെ കൂടെ, അതായത് എൻ്റെ അമ്മേടെ കൂടെ നിന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇങ്കൂറിൻ്റെ ബൈക്കിലെത്തിയപ്പോൾ ഇങ്കൂറിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, ഞങ്ങളുടെ കൂടെ വരണമെന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ഇങ്കൂറിന് ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങൾ ഇങ്കൂറിനെ ബൈക്കിൽ നിന്ന് ഇറക്കിയപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമമായി. ലാസ്റ്റ് കരഞ്ഞൊക്കെ ചെയ്തെന്ന് മോൾട്ടി പറഞ്ഞു.
വേണ്ടെങ്കിൽ പോണ്ട. കുക്ക് കരയണത്.
കണ്ണാ കണ്ണാ കണ്ണാ
ഓനെ നിങ്ങ മൈൻഡ് ആക്കുന്നില്ല, അങ്ങ് പോയിക്കോ.
ഏ കണ്ണാ കണ്ണാ.
സ്റ്റാർട്ടാക്കാറ. അതാ ചിരിക്കുന്ന ഓന് ഒരു പ്രശ്നമില്ല കേട്ടാ. ഇതെന്ത്? ബാ എന്റെ മോൻ ബാ, പോണ്ട. ഓ അങ്ങ് ദൂരം കൊണ്ടുപോയി പിടിച്ചിട്ട്. അവിടെ പൂപ്പി പറിക്കാൻ പോയത്. ലാസ്റ്റ് ഇത് കാര്യം എന്താ നിന്റെ കുഞ്ഞു കാര്യമില്ല, അതിനൊരു പ്രശ്നമില്ല. സ്റ്റാർട്ടാക്ക സ്റ്റാർട്ടാക്കാറ, അങ്ങാട്ട് വരെ പോറ, അങ്ങാട്ട് വരെ പോറ. താറ്റ കണ്ണ നമുക്ക് താറ്റേക്ക്, കുക്കും താറ്റേക്ക് താറ്റേക്ക്. ഏണ ഒരു പ്രശ്നമില്ല കേട്ടാ, നിങ്ങ പൊട്ടന്മാറ്.
അങ്ങനെ ഇതേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ cherkala യിലെത്തി കേട്ടോ. cherkala ടൗണിലെത്തി. cherkala യിലെത്തിയപ്പോൾ നമുക്ക് നല്ല വിശപ്പ് വന്നു. എനിക്കും രാഹുലേട്ടനും നല്ല വിശപ്പ് വന്നു, എനിക്ക് ഭയങ്കര വിശപ്പ് വന്നു. അപ്പോൾ ഞങ്ങൾ മോമോസ് കഴിക്കാമെന്നായിരുന്നു അതേ വിചാരിച്ചത്. പക്ഷെ നമ്മൾ ഏടെ തപ്പിയിട്ട് മോമോസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. മോമോസ് കാസർഗോഡൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ട് മോമോസ് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു ഫ്ലോപ്പായിപ്പോയി. അതുകൊണ്ട് ഇനി പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോമോസൊക്കെ നോമ്പിൻ്റെ സമയത്തൊക്കെ കിട്ടുമെന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ cherkala യിൽ തവ എന്ന റെസ്റ്റോറൻറ്റിലായിട്ടുള്ളത്. നമ്മൾ മുമ്പ് ഇവിടെ വന്നിട്ട് കുഴിമന്തി കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുഴിമന്തി. പക്ഷേ ഇപ്പോൾ നമ്മൾ ലേറ്റായിട്ട് ഷവർമ്മ, ഒരു റോൾ ഷവർമ്മയും ഒരു പ്ലേറ്റ് ഷവർമ്മയും പറഞ്ഞു കേട്ടോ.
അപ്പോൾ എനിക്ക് റോൾ ഷവർമയും രാഹുലേട്ടന് പ്ലേറ്റ് ഷവർമയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ രാഹുലേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലേറ്റ് ഷവർമ എനിക്ക് വേണ്ട, എനിക്ക് റോൾ ഷവർമ മതി. പ്ലേറ്റ് ഷവർമ ആകുമ്പോൾ ഒരുപാടുണ്ടാവും. അപ്പോൾ റോൾ ഷവർമയിലാണെങ്കിൽ നല്ല രീതിയിൽ ഫില്ലിംഗ് ആയിരുന്നു, ചിക്കനൊക്കെ നല്ല രീതിയിൽ ഫില്ലിംഗ് ആയിരുന്നു. നമുക്കിത് പകുതി കഴിച്ചാൽ തന്നെ വയറ് നിറയും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചോറ് കഴിക്കുന്ന പോലെ ആട്ടോ, ചോറ് കഴിക്കുന്ന പോലെയാണ് ഷവർമ കഴിക്കുന്നത്. അപ്പോൾ എന്നെ രാഹുലേട്ടൻ കളിയാക്കി. അതിനിടയിൽ രാഹുലേട്ടന് പ്ലേറ്റ് ഷവർമ അധികം കഴിക്കാനൊന്നും പറ്റിയില്ല, ബാക്കി എനിക്ക് തന്നു. അപ്പോൾ എൻ്റെ ഒരു ആക്ഷൻ ഉണ്ട് കേട്ടോ, അത് കാണുമ്പോൾ ചിലപ്പം തോന്നും ഞാൻ രാഹുലേട്ടൻ തമ്മിൽ കലമ്പിന്ന് തോന്നും. പക്ഷെ അതല്ല, എന്നോട് കഴിക്കാൻ പറഞ്ഞു, ഫുഡ് വെറുതെ വേസ്റ്റ് ചെയ്യണ്ട, നീ കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞാനത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ വയറ് ഭയങ്കര ഫില്ലിംഗ് ആയിരുന്നു. പക്ഷേ എന്തായാലും ഫുഡ് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന ഒരു സംഭവമാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ 2 ലൈം ജ്യൂസൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഇപ്പോൾ സമയം 6:10 കേട്ടോ, ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ദേ കണ്ണൻ ഇപ്പം നല്ല കളിയാണ്. വണ്ടിയിൽ നിന്ന് ആൾ നല്ല രീതിയിൽ ഉറങ്ങി, ഇവിടെ എത്തിയത് ദേ ആളെണീച്ചു. ഇപ്പോൾ ഭയങ്കര വൈപ്സ് വെച്ച് കളിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ മാല വെച്ച് കളിക്കുന്നുണ്ട്. ഒന്നും വെക്കില്ല കേട്ടോ, എല്ലാം വലിച്ചെറിയുക, അതാണ് ആളുടെ മെയിൻ പണി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇന്നത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.